ഹലോ ഗെയ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ചൂടൊക്കെ ഓരോ ദിവസം കൂടുന്തോറും കനത്ത് കനത്ത് വരുവാണല്ലേ. അപ്പം നമ്മൾ ഇന്ന് തയ്യാറാക്കുന്നത് നല്ല അടിപൊളി ഒരു സ്നാക്കാണ്. 4 മണിക്ക് ചായയുടെ കൂടെയും കാപ്പിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ സിമ്പിളായിട്ട്, അതായത് ഒരു 10 മിനിറ്റിനുള്ളിൽ നമുക്ക് തയ്യാറാക്കാൻ പറ്റും ഈ സ്നാക്ക്. നമ്മൾ ഉള്ളി, അതായത് സവാളയും മുട്ടയും വെച്ചാണിത് തയ്യാറാക്കുന്നത്. ഓടിപ്പോയി എങ്ങനെയാണെന്ന് നോക്കിയിട്ട് വരാവേ. ആദ്യം തന്നെ 2 മീഡിയം സൈസ് സവാള ഞാനിവിടെ അത്യാവശ്യം ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. അതായത് കനം കുറച്ച് അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ഒരു പച്ചമുളകും എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അത്യാവശ്യം വലിയൊരു പാത്രത്തിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ആദ്യം തന്നെ നമുക്ക് ഇട്ട് കൊടുക്കാവേ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറന്നേക്കരുത്. സവാള ഇട്ട് കൊടുത്തതിന് ശേഷം അതിലേക്ക് നമ്മൾ ഒരു കഷ്ണം ഇഞ്ചി അരിഞ്ഞതും ഒരു പച്ചമുളക് അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിനാവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നത് ഗരം മസാലയാണ്. ഗരം മസാല നമ്മൾ മസാല പൊടിച്ചതാണ്, നമ്മൾ തന്നെ വീട്ടിൽ തന്നെ പൊടിച്ചതാണ്. ഇതിലേക്ക് ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ചേർത്ത് കൊടുക്കുന്നത് കുരുമുളക് പൊടിയാണ്. പിന്നെ ചേർത്ത് കൊടുക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ. ഇതൊക്കെ നമുക്ക് സവാളയുടെ അളവിനനുസരിച്ച് കൂട്ടിയും കുറച്ചൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. കുരുമുളക് പൊടി കുരുമുളക് ഒന്ന് ക്രഷ് ചെയ്ത് ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. അല്ലെങ്കിൽ അതില്ല എങ്കിൽ പൊടി ചേർത്ത് കൊടുക്കുന്നത് നല്ലതാണ്. പിന്നെ എരിവിനാവശ്യത്തിന് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നവർക്ക് ചേർത്ത് കൊടുക്കാം. കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ കുറച്ച് കളറൊക്കെ കിട്ടും. അപ്പം അങ്ങനെ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. ഇപ്പോൾ കുഞ്ഞു കുട്ടികളൊക്കെ കഴിക്കുന്നതായതുകൊണ്ടാണ് ഞാൻ ഒരുപാട് എരിവ് ചേർക്കാഞ്ഞത്. അതുകൊണ്ട് പച്ചമുളകും കുരുമുളകും കൂടി ആഡ് ചെയ്തിട്ടുണ്ടല്ലോ, അതുകൊണ്ടാണ് മുളക് പൊടി ചേർത്ത് കൊടുക്കാഞ്ഞത്. ആവശ്യമുള്ളവർക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്യണം. സ്പൂണും കൊണ്ടൊന്നും മിക്സ് ചെയ്താൽ അത് ശരിയാവുകയില്ല. നമ്മൾ കൈകൊണ്ട് തന്നെ നന്നായിട്ട് അങ്ങോട്ട് ഞെരടി ഞെരടി ഇതങ്ങോട്ട് ശരിയാക്കുക കേട്ടോ. പിന്നെ ഇത് ഈ സവാളയ്ക്കകത്തുനിന്ന് കുറച്ച് വെള്ളം ഇങ്ങനെ ഊറി ഇറങ്ങി വരുമല്ലോ, അതിനായിട്ട് നമുക്ക് ഒരു 10 മിനിറ്റോളം ഇതൊന്ന് അടച്ച് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാവേ. അതിന് ശേഷം നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. എന്താ നന്നായിട്ട് വെള്ളമൊക്കെ ശകല ശകലം ഇങ്ങനെ ഇറങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ അതാ നമുക്ക് എല്ലാം കൂടി നന്നായിട്ട് ഒന്നുകൂടെ അങ്ങോട്ട് മിക്സ് ചെയ്ത് കൊടുക്കാവേ. സവാള ഉള്ളിക്കകത്ത് നന്നായിട്ട് വെള്ളത്തിൻ്റെ അംശം ഉണ്ടല്ലോ, അപ്പം അതുകൊണ്ടാണ് അതിൽ നിന്ന് നന്നായിട്ട് ജലത്തിൻ്റെ അംശം ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിന് ശേഷം ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് മൈദയാണ്. ഒരു 7 സ്പൂൺ മൈദ ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിനനുസരിച്ച് മൈദ ചേർത്ത് കൊടുക്കാം.
ശകല ശകലം മൈദയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ മൈദയ്ക്ക് പകരം നിങ്ങൾക്ക് കടലമാവുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. കടലമാവും അരിപ്പൊടിയും കൂടി ശകലം ചേർത്ത് കൊടുക്കുന്നത് വളരെ നല്ലതായിരിക്കും. അപ്പം മൈദയൊന്ന് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ കടലപ്പൊടി ഇല്ലാഞ്ഞതുകൊണ്ടാണ് ഞാൻ മൈദ ചേർത്തത്. കടലമാവ് ചേർക്കുന്നതായിരിക്കും കുറച്ചുകൂടെ കൂടുതൽ ടേസ്റ്റ് എന്നാണ് എൻ്റെ ഒരു അറിവ്. പിന്നെ മൈദ ഇട്ടുണ്ടാക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ അതാ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പം വെള്ളം കുറച്ച് കുറവാണ് എന്ന് തോന്നുവാണെങ്കിൽ നമുക്ക് ശകലം വെള്ളം ഒന്ന് തളിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാവേ. അപ്പോൾ വെള്ളത്തിൻ്റെ കുറച്ച് കുറവുണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ ശകലം വെള്ളം കൂടി ഇങ്ങനെ തളിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഒന്നുകൂടി ഇളക്കിയെടുക്കുന്നുണ്ട്. എല്ലാം കൂടി നന്നായിട്ട് മിക്സായിട്ട് വരണം. ഇങ്ങനെ മാത്രം ഉണ്ടാക്കുന്നത് അടിപൊളിയാണ്. ഇതിൽ നമ്മൾ വേറൊരു സാധനം ചേർക്കുന്നുണ്ട്. നമ്മൾ മുട്ടയാണ് ഇതിനായിട്ട് എടുക്കുന്നത്. ഇങ്ങനെ ഒരു സവാളയുടെ ഒരു മിക്സ് ഉണ്ടാക്കിയിട്ട് നമ്മൾ മുട്ട അതിനകത്തേക്ക് വെച്ചാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ അതാ മൈദയൊക്കെ ഒന്ന് റെഡിയായി വന്നിട്ടുണ്ട്. ഇളക്കിയെല്ലാം ശരിയാക്കിയിട്ടുണ്ട്. ഇനിയൊരു 3 സ്പൂൺ അരിപ്പൊടിയും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതെല്ലാം കൂടി ഒന്നുകൂടി നന്നായിട്ട് അങ്ങോട്ട് കുഴച്ച് കയ്യിലൊന്നും ഒട്ടാത്ത രീതിക്ക് നമുക്കൊന്ന് നന്നായിട്ട് കുഴച്ചെടുക്കാവേ. ഇതാ നന്നായിട്ട് അങ്ങോട്ട് കുഴച്ച് കുഴച്ചെടുക്കാം. അപ്പം വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നേക്കരുതാരും. നമുക്ക് സബ്സ്ക്രൈബേഴ്സും ഒക്കെ കൂടുന്നുണ്ട്, വ്യൂസും കൂടി വരുന്നുണ്ട്. അപ്പം നിങ്ങളുടെയൊക്കെ സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഇനിയും വീഡിയോ ഒക്കെ ഇടാനായിട്ട് തോന്നത്തുള്ളൂ. അപ്പം എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ നമ്മുടെ വീഡിയോ ഒക്കെ കാണുന്ന കൂട്ടുകാരൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ മാത്രം എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അതാ നമ്മൾ ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. മാവ് ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ശകല കരിയാപ്പലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മളിവിടെയൊക്കെ പറയുന്നത് കറിവേപ്പില എന്ന് അങ്ങനെ എടുത്ത് പറയാറില്ല, ഇച്ചിരി കരിയാപ്പല തന്നേ അങ്ങനെയൊക്കെയാണ് കേട്ടോ നമ്മൾ പറയാറ്. അതുകൊണ്ടാണ് ഞാൻ കരിയാപ്പല എന്ന് പറഞ്ഞത്. അപ്പോൾ അതാ ഇവിടെ എല്ലാം റെഡിയാക്കി നമ്മളെല്ലാം കൂടി കുഴച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ ഇവിടെ 2 മുട്ടയാണ് എടുത്തേക്കുന്നത്. 2 മുട്ട ഇങ്ങനെ ചെറിയ ചെറിയതായിട്ട് വട്ടത്തിലൊന്ന് മുറിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കയ്യിൽ ശകലം വെളിച്ചെണ്ണയോ ഇല്ലെങ്കിൽ ശകലം വെള്ളമോ തേച്ചിട്ട് നമുക്കിങ്ങനെ ചെറിയൊരു ബോള് പോലെ ഇതാക്കിയെടുക്കാം. അതിനുശേഷം ഇത് നടുക്കൊരു കുഴി കുഴിച്ചിട്ട് നമുക്ക് ഈ മുട്ടയുടെ ഒരു പീസ് ഇതിലേക്ക് എടുത്ത് വെച്ച് കൊടുക്കാവേ. എടുത്ത് വെച്ച് കൊടുക്കുന്നതാണ്. ഇതാ ഒരു മുട്ട നമ്മൾ 3-4 പീസാക്കി മുറിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു മുട്ടയും കൊണ്ട് ഞാനിവിടെ 7-8 സ്നാക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം വളരെ സിമ്പിളല്ലേ, ഒരു മുട്ടയും കൊണ്ടൊക്കെ നമുക്ക് ഇത്രയും, 2 മുട്ടയും കൊണ്ടൊക്കെ നമുക്ക് ഇത്രയും സ്നാക്ക് ഉണ്ടാക്കാമെന്ന് പറയുമ്പോൾ അടിപൊളിയായിരിക്കും. വളരെ സിമ്പിളായിട്ടും തയ്യാറാക്കാൻ പറ്റുന്നതാണ്. ഇപ്പോൾ കുട്ടികളൊക്കെ എല്ലാവരും വീട്ടിലിരിക്കുന്ന ടൈമാണ്. ആ സമയത്ത് നമ്മൾ എന്തുണ്ടാക്കുമെന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചിരിക്കുന്ന ടൈമിൽ നമുക്കിങ്ങനെയൊക്കെ കുറച്ച് സാധനങ്ങൾ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ്.
ഇത് കയ്യിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാനായിട്ട് വെള്ളം കയ്യിൽ തടവിയതിന് ശേഷം ഇങ്ങനെ ഒന്ന് ചെയ്ത് കൊടുക്കുന്നത് വളരെ നല്ലതായിരിക്കും. ഞാൻ ആദ്യം അത് ഓർത്തില്ലായിരുന്നു, അതിന് ശേഷമാണ് ഞാൻ അങ്ങനെ ചെയ്യുന്നത്. അപ്പം നിങ്ങൾ ആദ്യം തന്നെ അങ്ങനെ ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കുമേ. ഇതുപോലെ സവാളയുടെ ആ മിക്സ് എടുത്തതിന് ശേഷം ഒരു മുട്ടയുടെ ചെറിയൊരു പീസും കൂടി വെച്ച് കൊടുത്തിട്ട് ശകലം സവാളയുടെ ആ മിക്സും കൂടി മണ്ടേ വെച്ച് കൊടുത്തിട്ട് അതൊന്ന് കവർ ചെയ്തെടുത്തിട്ട് ഒന്ന് റൗണ്ട് ഷേപ്പാക്കി കൊടുക്കുക. ഇഷ്ടമുള്ള ഷേപ്പിലാക്കാം, നമുക്ക് നീളത്തിലും ആക്കി കൊടുക്കാവുന്നതാണ്. എന്നിട്ട് നമുക്ക് എണ്ണയിലിട്ട് ഇത് നന്നായിട്ട് അങ്ങോട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അടിപൊളി സ്നാക്കാണ്. നല്ല ചൂട് ചായയുടെ കൂടെ ഇച്ചിരി സോസും ഒക്കെ കൂട്ടി ഇത് കഴിക്കുന്നത് വളരെ ടേസ്റ്റ് ആയിരിക്കുമേ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് ഇതുപോലെ ബാക്കിയുള്ള മുട്ടയുടെ ഈ മിക്സും കൂടി മുട്ടയുടെ പീസ് നമുക്ക് ബാക്കിയുള്ള സവാളയുടെ മിക്സിലേക്ക് ഇതുപോലൊന്ന് ആക്കിയെടുത്തിട്ട് വരാവേ. ഇതാ നമ്മളതുപോലെ എല്ലാം അതേ ഷേപ്പിലാക്കി ഒന്ന് എടുത്ത് വെച്ചിട്ടുണ്ട്. ദാ ഇതാണ് 8 സ്നാക്കാണ് നമുക്കിവിടെ റെഡി ആയിട്ടുണ്ട്. 2 മുട്ടയും കൊണ്ട് 8 സ്നാക്ക് നമുക്കുണ്ടാക്കാം. ദാ ഇവിടെ ഒരു ചീനച്ചട്ടി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഓയിൽ നന്നായിട്ട് ചൂടായി വന്ന് കിടക്കുവാണ്, നന്നായിട്ട് തിളച്ച് കിടക്കുവാണ്. ഇനി ഇതിലേക്ക് നമുക്ക് ഓരോ സ്നാക്ക് നമുക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. ദാ നമുക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഇത് 2 സൈഡും നന്നായിട്ട് മൊരിയിച്ചെടുക്കുക. അതിന് ശേഷം നമുക്ക് എണ്ണ വാർന്നു പോകാനായിട്ട് വെക്കുക. അതിന് ശേഷം നമുക്ക് എടുത്ത് കഴിക്കാവുന്നതാണ്. അടിപൊളിയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരുപാട് എണ്ണയൊന്നും കുടിക്കുകയില്ല. ഇച്ചിരി ടൈം ആകും ഇതൊന്ന് നന്നായിട്ടൊന്ന് മൂത്ത് വരാനായിട്ട്. അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ സവാള അരിയുന്ന ടൈമിൽ സവാള ഒരു നന്നായിട്ട് കനം കുറച്ച് തന്നെ അരിയാനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കുക. കനം കുറച്ച് അരിയുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഒന്ന് ഫ്രൈ ആയിട്ട് വരാനായിട്ട് സഹായിക്കും. അതുകൊണ്ട് എല്ലാവരും സവാള അരിഞ്ഞെടുക്കുമ്പം കനം കുറച്ച് അരിഞ്ഞെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക മല്ലിയില ഉണ്ടെങ്കിൽ അതും ആഡ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ വളരെ നല്ല ടേസ്റ്റ് ആയിരിക്കും. മല്ലിയില ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ ഞാൻ ആഡ് ചെയ്ത് കൊടുക്കാഞ്ഞത്. അതാ നമ്മുടെ സ്നാക്കിൻ്റെ ഒരു വശം ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി മറുവശം കൂടി നമുക്ക് നന്നായിട്ട് മൊരിയിച്ചെടുക്കാവേ. ഇതാ നമ്മുടെ സിമ്പിളായിട്ടുള്ള സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിവിടെ കോരി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കാണുമ്പോൾ തന്നെ നല്ല ഉള്ളിവടയുടെയൊക്കെ ഒരു ടേസ്റ്റ്, ഒരു ഷേപ്പ് വന്നിട്ടുണ്ടല്ലേ. അപ്പം എന്താ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ എല്ലാവർക്കും യൂസ്ഫുൾ ആകുമെന്നും പ്രതീക്ഷിക്കുന്നു. അപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറന്നേക്കരുത്. വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ ഇഷ്ടപ്പെട്ടോ ഇല്ലെങ്കിൽ എന്തേലും പോരായ്മയുണ്ടോ എന്നൊക്കെ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം പ്ലീസ് കേട്ടോ. അപ്പം ഈസി ആയിട്ടുള്ളതും ടേസ്റ്റി ആയിട്ടുള്ളതും അതുപോലെ തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ളതുമായ അടുത്ത റെസിപ്പിയായിട്ട് നാളെ ഓടി വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ടാറ്റ, ബൈ, സി യു.